നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഇനിയാണ് യഥാർത്ഥ കളി. സംസ്ഥാന സർക്കാരുമായി രാഷ്ട്രീയമായി നിയമപരമായി നിരന്തരം ഏറ്റുമുട്ടുന്ന ആരിഫ് മുഹമ്മദ് ഖാനെ കേരളത്തിൽ തന്നെ ഗവർണർ സ്ഥാനത്ത് തുടർച്ച നൽകാൻ കേന്ദ്രം. ഗവർണറുടെ പ്രവർത്തനം BJPക്ക് ഏറെ ഗുണം ചെയ്തു. അങ്ങനെ ഗവർണറുടെ പോക്കിനായി കാത്തിരുന്ന പലർക്കും നിരാശ. സംസ്ഥാന സർക്കാരുമായി രാഷ്ട്രീയമായി നിയമപരമായി നിരന്തരം ഏറ്റുമുട്ടുന്ന ആരിഫ് മുഹമ്മദ് ഖാനെ കേരളത്തിൽ തന്നെ ഗവർണർ സ്ഥാനത്ത് തുടർച്ച നൽകാൻ കേന്ദ്രം. സംസ്ഥാന സർക്കാരിന്റെ രാഷ്ട്രീയ പക്ഷപാതത്തോടുള്ള പല നടപടികൾക്കും തടയിടാനും തുറന്നുകാട്ടാനും അദ്ദേഹത്തിന്റെ നിലപാടുകൾ സഹായിച്ചുവെന്നാണ് കേന്ദ്ര സർക്കാരിന്റെ വിലയിരുത്തൽ. സംസ്ഥാനത്ത് BJPക്ക് ഗണ്യമായ മുന്നേറ്റമുണ്ടാക്കാൻ ഒരു പരിധിവരെ ഗവർണറുടെ നടപടികളും സഹായിച്ചുവെന്നും കേന്ദ്രം കണക്കുകൂട്ടുന്നു. തുടർച്ചയുണ്ടാകുമെന്ന് സൂചന ലഭിച്ചതോടെ തെരഞ്ഞെടുപ്പ് കാലത്ത് നിർത്തിവെച്ചിരുന്ന നടപടികൾ ഗവർണറും പുനരാരംഭിച്ചു. സർവകലാശാലകളുമായി ബന്ധപ്പെട്ട പരാതികളിലും VC-മാരുടെ നിയമനം സംബന്ധിച്ച പരാതികളിലും ഹിയറിംഗിന് രാജ്ഭവൻ തീയതി നിശ്ചയിച്ചു. മുഖ്യമന്ത്രിക്കെതിരെ ആഞ്ഞടിച്ചും സർക്കാരിന്റെ ഔദ്യോഗിക കാര്യങ്ങളിൽ പോലും മുൾമുനയിൽ നിർത്തിയും ഗവർണർ സമ്മർദ്ദത്തിലാക്കിയപ്പോൾ പ്രതിപക്ഷ സ്വരമായി അത് വ്യാഖ്യാനിക്കപ്പെട്ടു. നിയമസഭ പാസാക്കിയ ബില്ലുകൾ പിടിച്ചുവെച്ചും രാഷ്ട്രപതിക്ക് അയച്ചുമെല്ലാം ഗവർണർ സർക്കാരിനെ വീർപ്പുമുട്ടിച്ചു. കോടതികളിൽ നിന്ന് ഗവർണർക്ക് തിരിച്ചടിയേറ്റ വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും മൊത്തത്തിൽ കേന്ദ്രത്തിന്റെ രാഷ്ട്രീയത്തിന് ഗുണപരമായി എന്നാണ് വിലയിരുത്തൽ. ഗവർണർമാരുടെ നിയമന കാലയളവ് 5 വർഷക്കാലത്തേക്കാണ്. കാലാവധി പൂർത്തിയാക്കുന്നതിന് മുൻപ് കേന്ദ്ര സർക്കാരിന്റെ ഉപദേശപ്രകാരം രാഷ്ട്രപതിക്ക് മാറ്റാം. കാലാവധി പൂർത്തിയായാൽ പുതിയ നിയമനം ഉണ്ടാകുന്നതുവരെ തുടരുകയും ചെയ്യാം. ഇങ്ങനെ ചെറിയ കാലയളവിലേക്ക് തുടരുന്നവരല്ലാതെ സമീപകാലത്ത് ഒരു ഗവർണറും 2 ടേം ഉണ്ടായിട്ടില്ല. സെപ്റ്റംബർ 6-നാണ് ആരിഫ് മുഹമ്മദ് ഖാന്റെ 5 വർഷ കാലാവധി പൂർത്തിയാകുന്നത്. അതേസമയം ലോക കേരള സഭയുടെ ഉദ്ഘാടനത്തിനുള്ള ക്ഷണം നിരസിച്ചതിന് പിന്നാലെ വിശദീകരണവുമായി ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ രംഗത്ത് വന്നു. തന്നെ ആക്രമിച്ചവരുടെ പരിപാടിക്ക് എന്തിനു പോകണമെന്നും മാധ്യമങ്ങളോട് സംസാരിക്കവേ അദ്ദേഹം ചോദിച്ചു. കഴിഞ്ഞ 3 വർഷവും തന്നെ ഇക്കാര്യം അറിയിച്ചില്ല, പിന്നെ എന്തിനാണ് ഇപ്പോൾ അവരെ ക്ഷണിക്കുന്നത്? എന്തുകൊണ്ട് അവർ നേരത്തെ എന്നെ അറിയിച്ചില്ല എന്നും ഗവർണർ ചോദിച്ചു. ബോംബുണ്ടാക്കുന്ന സംസ്കാരത്തെയും അക്രമ സംസ്കാരത്തെയും തള്ളിക്കളഞ്ഞ കേരള ജനതയോടും പ്രത്യേകിച്ച് കണ്ണൂരിലെ ജനങ്ങളെയും ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്നും അഭിനന്ദനം അറിയിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അക്രമ രാഷ്ട്രീയത്തെ പ്രോത്സാഹിപ്പിക്കുന്നവർ ഭരണഘടനയ്ക്കും നിയമത്തിനുമെതിരെ പ്രവർത്തിക്കുന്നവരാണ്. അത്തരക്കാരുടെ പരിപാടിക്ക് പോകാൻ വേണ്ടിയാണോ നിങ്ങൾ എന്നെ പ്രേരിപ്പിക്കുന്നതെന്ന് ചോദിച്ച ഗവർണർ താൻ പോകില്ലെന്ന് തറപ്പിച്ചു പറയുകയും ചെയ്തു. 13-ന് വൈകിട്ട് നിശാഗന്ധി ഓഡിറ്റോറിയത്തിൽ മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേരുന്ന പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യാനാണ് ഗവർണറെ ക്ഷണിച്ചത്. ഗവർണർ ഉദ്ഘാടകനാക്കി പരിപാടിയുടെ ബ്രോഷറും തയ്യാറാക്കിയിരുന്നു. കഴിഞ്ഞ 3 ലോക കേരള സഭയുടെയും പൊതുസമ്മേളനത്തിന്റെ ഉദ്ഘാടകൻ ഗവർണറായിരുന്നു. സർക്കാരിന്റെ പല പരിപാടികൾക്കും തന്നെ മറന്നിട്ട് ഇപ്പോൾ ഓർത്തത് എന്തുകൊണ്ടെന്നും ഗവർണർ ചീഫ് സെക്രട്ടറിയോട് ചോദിച്ചു. ലോക കേരള സഭയുടെ പൊതുസമ്മേളനങ്ങളോടെല്ലാം ഗവർണറാണ് ഉദ്ഘാടനം ചെയ്തതെന്ന കാര്യം ചീഫ് സെക്രട്ടറി ഓർമ്മിപ്പിച്ചു. കഴിഞ്ഞ 2 സമ്മേളനത്തിലും ആരിഫ് മുഹമ്മദ് ഖാൻ പങ്കെടുത്തിരുന്നു. സകല ഭരണഘടനാ സ്ഥാപനങ്ങളെയും ഇകഴ്ത്തി കാണിക്കുന്ന പെരുമാറ്റമാണ് സർക്കാരിന്റേതെന്നും ഗവർണർ വിമർശിച്ചു. തന്റെ വാഹനം ആക്രമിച്ച് കേടുവരുത്തിയപ്പോൾ അത് ജനാധിപത്യപരമായ പ്രതിഷേധമെന്നാണ് സർക്കാർ നിലപാടെടുത്തത്. അക്രമികളെ മന്ത്രിമാർ പലരും ഹസ്തദാനം നടത്തി പ്രോത്സാഹിപ്പിച്ചെന്നും ഗവർണർ കുറ്റപ്പെടുത്തി.